അതായത് അടുക്കള കാണൽ ചടങ്ങാണ്.
ഹലോ, വരുവോ വരുവോ ഓട്ടെ.
ആ പോരെ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
സത്യം പറഞ്ഞാ ഞങ്ങൾ നാലുപേരും ഒന്ന് ബോധമൊക്കെ വീണ് നേരെയായത് ഇപ്പോഴാ കേട്ടോ. ഒരു 2-3 ദിവസത്തെ ക്ഷീണം എല്ലാം മാറി എല്ലാവരും നോക്കിയായി അല്ലേ പാ?
അതെ അതെ.
കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു, എന്നാലും നമ്മൾ ഇപ്പോഴും തിരക്ക് തന്നെ കേട്ടോ. എല്ലാ കാര്യത്തിലും സെറ്റിൽ ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താമേ,
ഇന്ന് നമ്മൾ പൊന്നൂസിന്റെ വീട് കാണാൻ പോവാണ്. അതായത് അടുക്കള കാണൽ ചടങ്ങാണ്.
അതെ, എനിക്ക് പോകേണ്ട സമയമായി. ഞാൻ പോകുന്നതിന് ഇപ്പുറം പോയി കാണണമെന്ന് ഇവർക്ക് ഭയങ്കര വാശി. ഞാനും കൂടെ ഉണ്ടല്ലേ അതൊരു സെറ്റപ്പ് ആവുള്ളൂ എന്നാണ് ഇവർ പറയണേ.
അതെ.
അപ്പൊ എനിക്കൊരാഗ്രഹം ഇവരെത്താൻ പറഞ്ഞപ്പോൾ ഞാനും ഉള്ളപ്പം പോകാന്ന്. അതുകൊണ്ടാണ് ഇപ്പൊ ധൃതി വെച്ച് പോണേ. അതുമല്ല അവർക്കാണേലും വലിയ ലീവോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിങ്ങോട്ട് വിരുന്നിന് വിളിച്ചാൽ ഇവിടെ വരണം, പിന്നെ റിലേറ്റീവ്സ് ഒക്കെ വിരുന്നും കാര്യങ്ങളെല്ലാം വിളിച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും പോകണ്ടേ.
അതെ,
അന്നപ്പോൾ അവർക്ക് തിരിച്ച് പോകാറോ. അപ്പൊ നമ്മൾ കാര്യങ്ങളെല്ലാം ഇച്ചിരി ഒന്ന് ഫാസ്റ്റാക്കി തന്നെയാണ് പോകുന്നത്.
പോകാറ്.
അപ്പം പൊന്നൂസിന്റെ അടുക്കള കാണാൻ പോകുന്ന വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോഴും നമ്മുടെ വീഡിയോ കാണുന്നതിനിടയ്ക്ക് നേഴ്സിങ്ങിന് അഡ്മിഷൻ ഉണ്ടോ ശ്രീകുട്ടാന്ന് കമന്റ് കിടക്കുന്നുണ്ട്. ഇന്നലത്തെ വീഡിയോ ഉണ്ടായിരുന്നു.
ഉം.
ഉണ്ട്.
അപ്പോൾ നേഴ്സിങ്ങിന് ഓൾമോസ്റ്റ് ഒരു സെപ്റ്റംബർ ലാസ്റ്റോടുകൂടി എല്ലാ കോളേജിലും സീറ്റ് ഫിനിഷ് ആവും. ഒരു മാസം കൊണ്ട് സമയമുണ്ട്. ആർക്കെങ്കിലും നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കോളേജ് നോക്കി നിങ്ങൾക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് എടുക്കാൻ പറ്റും. ഞാൻ അതിനുള്ള എല്ലാം സെറ്റ് ചെയ്യുന്നതായിരിക്കും. എന്ന് വെച്ചാൽ ഒരു വർഷം ചുമ്മാ കളഞ്ഞേക്കലിരുന്ന് അഡ്മിഷൻ കിട്ടിയിരുന്നതുകൊണ്ട് എല്ലാവരും ഓർത്ത് വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോ ഇട്ട് പോവാം. രണ്ട് വായുകളേക്ക് പോകാനറിയോ, വണ്ടി ചെയ്ത് ഗ്യാസാവും, ഒന്നും കഴിക്കാനുണ്ടല്ലോ.
അതെ. ഉം.
നമ്മൾ രാവിലെ ഒരു 7 മണിയോട് കൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് പപ്പയ്ക്ക് വേണം.
എനിക്ക് വേഗം കണ്ടോ.
ആ, ഒരെണ്ണം തിന്നോ? യാ.
നമ്മൾ വാഗമണെല്ലാം വളവോടി ചെല്ലുമ്പോൾ കഴിക്കും, എന്നാലും കുത്തി പിടിച്ചിരിക്കുമല്ലേ.
ഉം. അതെ
എനിക്കിനി ട്രെയിനാണോ ബസ്സാണോ ഒന്നും കൺഫേം ആക്കിയില്ല.
അതെ
നമ്മളവിടെ ചെന്ന് നമ്മുടെ പരിപാടിയെല്ലാം നീങ്ങുന്നതനുസരിച്ചാണ് എൻ്റെ പോക്കും കാര്യങ്ങളെല്ലാം.
അതെ
സമയം കിട്ടുവാണെങ്കിൽ ബസ്സിന് പോകും, അതായിരിക്കും നല്ലത്. നീ രാവിലെ ചെന്നിട്ട് പോസ്റ്റിങ്ങിനും പോകണം കേട്ടോ. കമ്മ്യൂണിറ്റി പോസ്റ്റിംഗാണ്. ഗണപതി ഹള്ളി വില്ലേജ്
അതെ.
ഇങ്ങനെ മതി കള്ളി വില്ലേജ് അല്ലേ?
പോസ്റ്റിംഗ് ഉണ്ട്.
അപ്പം
ഞാൻ ഓടുന്ന ഓട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ, എനിക്കറിയാം എൻ്റെ ബോഡിയെല്ലാം ഭയങ്കര വീക്കാ. ഞാൻ ഇങ്ങനെ നടക്കുന്നുള്ളൂ കേട്ടോ.
അതെ
അതെ, ഭയങ്കര ക്ഷീണമായി.
ഭയങ്കര ക്ഷീണവും BP law, vomiting എല്ലാം ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പൊ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ ഉള്ളൂ.
ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അതുകൊണ്ട് നമ്മൾ ചെയ്ത് തന്നെ പോകണം.
അതെ. പിന്നെ നമ്മൾ കല്യാണത്തിന്റെ അന്ന് നമ്മൾ തിരക്കിലായിരുന്നു. കാരണം നമ്മൾ ഇവിടുന്ന് വരുന്ന ആൾക്കാരെ എല്ലാം നോക്കണം. അവിടുന്ന് ചെറുക്കന്റെ ആൾക്കാർ, നമ്മുടെ പൊന്നൂന്റെ വീട്ടുകാർ വന്ന് അവരുടെ കൂടെ വന്ന ആൾക്കാരെ എല്ലാവരെയും ഒന്നും നമുക്ക് നേരിട്ടൊന്ന് കണ്ട് പരിചയപ്പെടാൻ പോലും നമുക്ക് സമയം കിട്ടിയില്ല.
അപ്പം അതെല്ലാം വിശദമായിട്ട് ഇന്ന് അവിടെയുള്ള ആൾക്കാരെ എല്ലാം ഒന്ന് പരിചയപ്പെട്ടു. കാരണം നാളുകളിൽ നമ്മുടെ കുടുംബമായി ഇപ്പോൾ.
അതെ,
അപ്പോൾ അവരെ നമ്മൾ പിന്നീട് കണ്ടാൽ തിരിച്ചറിയാൻ മേലാതെയും അല്ലെങ്കിൽ അവരുടെ പേരറിയാൻ മേലാതെയും പറയരുത്. അതുകൊണ്ട് ഇന്ന് അവരെ അവിടെയുള്ള എല്ലാവരെയും പരിചയപ്പെടണം. പറഞ്ഞാൽ ആ കല്യാണത്തിന് അന്ന് അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. നമ്മളെ അവർ പ്രത്യേകം ക്ഷണിച്ചതാണ്.
ക്ഷണിച്ചാണ്.
നമ്മുടെ ഫാമിലി ഫുള്ള് പോകുമായിരുന്നെങ്കിൽ അന്ന് കളറാക്കായിരുന്നു.
കളറാക്കായിരുന്നു, റിസപ്ഷൻ ഉണ്ടായിരുന്നു.
അതെ അതെ, അന്ന് കുറേ ആൾക്കാരെ നമുക്ക് അന്നേരം പരിചയപ്പെടാൻ പറ്റിയില്ല.
അതെ.
പക്ഷേ എന്തായാലും ഇന്ന് അതെല്ലാം വേണം, എല്ലാവരെയും കാണണം, പരിചയപ്പെടണം, ബന്ധങ്ങളെല്ലാം നിലനിർത്തണം. അങ്ങനെയുള്ളൊരു യാത്രയാണ്.
അപ്പൊ നമ്മുടെ പൊന്നൂസിനെ ചെറുക്കനെയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അതെ
നമ്മുടെ കല്യാണത്തിന്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് വന്നോണ്ടിരിക്കുന്നു. റീൽസും കാര്യങ്ങളെല്ലാം ഇനി വരുന്നതാണ്. അപ്പം ഫോട്ടോസൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇടുന്നതാണ്. അവരുടെ ചേച്ചി ഞാൻ കുറെ ഫോട്ടോസ് ഉണ്ട് കേട്ടോ.
അതെ
പിന്നെ വെഡിങ് വീഡിയോഗ്രഫിയുടെ ഫോട്ടോഗ്രാഫിയുടെ അവരുടെ റീലും കാര്യങ്ങളെല്ലാം വരുന്നതാണ്. അതെല്ലാം ഇടുന്നതായിരിക്കും കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ എനിക്ക് പോസ്റ്റിംഗ് കൂടെ ആയതുകൊണ്ട് എൻ്റെ സമയം കൂടെ നോക്കിയായിരിക്കും ഞാൻ ഓരോന്ന് ഇടുന്നത് കേട്ടോ.
അതെ.
അപ്പം ഞാൻ നമ്മുടെ പുതിയ ഫോണും കൊണ്ടാണ് പോകുന്നത്. മാളക്കുട്ടി പഴയ പോലെ തന്നെ അമ്മയുടെ ഫോണിലായിരിക്കും വീഡിയോ എടുക്കുന്നത്. ഞാനൊരു 10-12 ദിവസം കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വരും. ഓണത്തിന് ലീവ് കിട്ടുമെന്ന് അറിയത്തില്ല. ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി ഞാൻ ലീവ് എടുത്തോണ്ട് ചിലപ്പോൾ എല്ലാവരും നാട്ടിൽ വരുമ്പോൾ ഞാൻ അവിടെ ചത്ത് കിടന്ന് പണിയേണ്ടി വരും. എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ.
അതുപോലെ ഈ അവസരത്തിൽ ഒരു കാര്യം കൂടെ പറയുന്നു.
അപ്പൊ
ശ്രീകുട്ടന്റെ കൂട്ടുകാർ 10-24 പേര് വന്നത്. എത്ര പേരുണ്ടായിരുന്നു?
ഒരു 10 പേരുണ്ടായിരുന്നു.
10-20 പേര് ഇവിടെ വന്നു. അതിലെ 2-3 പേര് ഒരു 2 ദിവസം മുമ്പ് തന്നെ വന്ന് ഒരുപാട് പരിപാടി ഇവിടെ ഹാർഡ് വർക്ക് ഒരുപാട് ചെയ്തു.
അതെ, ഒത്തിരി.
പൊന്നു ചേച്ചിയുടെ കല്യാണമല്ലേ എന്ന് പറഞ്ഞ് അവന്മാർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തന്നു. അതുപോലെ തന്നെ വന്ന പിള്ളേരെല്ലാം നല്ല സഹകരണമായിരുന്നു. എല്ലാ കാര്യത്തിലും സഹകരിച്ചു. അവന്മാർ അവർക്ക് പോകേണ്ട ഒരു സമയമായപ്പം കെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ പോവാണ്, ട്രെയിനിൻ്റെ സമയം പോകും എന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് അവർക്ക് ഫുഡുമൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്ത് അവരെ മാത്രം കയറ്റി ഇരുത്തി നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാം നല്ല അടിപൊളി പിള്ളേർ.
അവരെ മാത്രം കയറ്റി ചെയ്യുന്നുള്ളൂ.
എന്റെയൊക്കെ ഒരു സ്വഭാവം കേട്ടോ എല്ലാവർക്കും.
അവരെല്ലാരും കൂടെ വന്നോണ്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനും കൂടെ സാധിച്ചു കേട്ടോ. എന്ത് കാര്യം പറഞ്ഞാലും ഒരു മടിയില്ലാതെ ചെയ്യാൻ നമ്മുടെ കൂടെ കൂടെ നിന്നവര്.
അതെ
അതെ, കാര്യം പറഞ്ഞാൽ നമുക്ക് റിലേറ്റീവ്സും കസിൻസും ഒക്കെ ഒരുപാട് പേരുണ്ട്.
അതെ അതെ. അപ്പൊ
പക്ഷെ അമ്മമാർ ആ ഒരു എഫേർട്ട് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമാർ സ്വന്തം വീട് പോലെ വെളുപ്പിനെ 3 മണിക്ക് ചേച്ചീനെ മറ്റേ മേക്കപ്പിന് കൊണ്ടുപോകണം. ഞാനാണെങ്കിൽ നടന്ന് നടന്ന് വണ്ടറായി കിളി ബോധം പോലും എനിക്ക്. എന്നുവെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി മാറ്റി. ഇവിടെ നമ്മുടെ പാർക്കിങ്ങിന് വന്നാൽ നമ്മൾ പരിസ്ഥിതിക്കാ.
സൗകര്യമില്ല.
ഒരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴി ബ്ലോക്കാ.
അതെ,
അതെ
അപ്പൊ അത് മാനേജ് ചെയ്യണം. അതിൽ വരുന്ന ആൾക്കാരെ സ്വീകരിക്കണം. നമ്മളൊരു വീട്ടിൽ നമ്മുടെ വീട്ടിൽ ഒരാൾ വരുമ്പോൾ നമ്മള് വലിയ തിരക്ക് വെച്ച് ചേർന്ന് കഴിഞ്ഞാൽ അവർക്കും ഓ കല്യാണം വേണ്ട അവൻ ജാടയാ എന്നോർക്കും.
അതെ അതെ അതെ
നമുക്കിതെല്ലാം മാനേജ് ചെയ്ത് പോകണ്ടേ.
അതെ
അപ്പം എന്റെ കൂട്ടുകാരുള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് അത്യാവശ്യം ഒന്ന് പിടിച്ചിരിക്കാൻ പറ്റിയത്.
പിടിച്ചു നിൽക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ നമ്മൾ പപ്പായ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഇവിടെ വീടിനകത്താണെങ്കിലും എന്നാ ചെയ്യേണ്ട പപ്പ, അമ്മ എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവർ പുറകെ പുറകെ നടക്കുമായിരുന്നു കേട്ടോ.
എന്നുവെച്ചാൽ
നമ്മൾ തന്നെ കിടന്ന് ഓടുന്ന കാണുമ്പം അവർക്കത് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടി.
അതെ അതെ
അവന്മാർ ഉറങ്ങാതെ വെളുപ്പിന് 3 മണിക്ക് ചേച്ചീനെ മേക്കപ്പിന് കാറും കൊണ്ട് ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ട് പോയി. എന്നിട്ട് ചേച്ചീനെ വിളിക്കാൻ വേണ്ടി പോയി. ആ കാറും കൊണ്ട് തന്നെ ചേച്ചീനെ ഫോട്ടോ എടുക്കുന്നുണ്ട് അയ്യപ്പൻകോവിലിൽ കൊണ്ടുപോയി.
ആ
ഒരുത്തനും ഉറങ്ങിയിട്ടില്ല.
അതെ
അപ്പൊ അവന് ട്രെയിനിന് പോണ്ട, അന്ന് ട്രെയിന് പോണ്ടായിരുന്നു.
ആ,
പക്ഷെ അവൻ അന്ന് പോയില്ല. ക്ഷീണം കാരണം അവൻ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം പോയത്.
പിറ്റേ ദിവസം
അപ്പം ഈ നിമിഷം അവന്മാരെല്ലാം ഓർക്കണം.
ഓർക്കുന്നു, ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
ഞങ്ങൾ ഇനി ഞങ്ങൾ നാലുപേരും ഒരു റൂമിലാണ്. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും.
അതെ.
നിങ്ങൾക്ക് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് പോയാലോ, സമയം 8 മണി
പോകാം
പിന്നെ എൻ്റെ കയ്യിൽ ഈ വെള്ളക്കടലാസ് ഇരിക്കുന്ന ശ്രീകുട്ടൻ്റെ പിന്നെ ലിസ്റ്റാണ് കേട്ടോ. ഇന്നിപ്പോൾ അതുവഴി പോവുകയാണെങ്കിൽ മേടിക്കേണ്ട ലിസ്റ്റാണ് അവൻ എഴുതി എൻ്റെ കയ്യിൽ തന്നതാണ്. ഇന്ന ഇന്നത് എനിക്ക് മേടിച്ച് തരണം എന്ന് പറഞ്ഞിട്ട്
കൊണ്ടാ അല്ലേ, ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല.
പോകാം പോകാം, പോ വാ പോ.
ഇന്നലെ നമ്മുടെ പൊന്നൂസിന്റെ വിരുന്നും കൂടെ കൂടിയാണ് നമ്മൾ വിളിക്കാൻ പോകുന്നത്.
അതെ,
വിരുന്ന് വിളിക്കാനുണ്ട് പോകാം അല്ലേ.
വിരുന്ന് വിളിക്കാനും കൂടെ കൂടിയാണ് നമ്മൾ പോകുന്നത്. പോയാലോ?
അപ്പം എന്നെ ഇനി ഓണത്തിന് ലീവ് കിട്ടിയാലും പോസ്റ്റിംഗ് ഇല്ലേ വരാം, ഇല്ലേ ഇല്ലേ ഇനി ക്രിസ്മസിന് കാണാം.
അതൊക്കെ കിട്ടൂന്നേ, അതൊക്കെ കിട്ടൂന്നേ അല്ലേ?
കിട്ടുമെന്ന്.
ഓണത്തിന് എല്ലാ പിള്ളേരും വീട്ടിൽ വിടാതിരിക്കും.
അതെ
അതല്ലേ എനിക്ക് തിങ്കളാഴ്ച തിരിച്ച് കയറണ്ടായിരുന്നു.
ഓ,
തിങ്കളാഴ്ച രാവിലെ എനിക്ക് അവിടെ പോസ്റ്റിംഗ് തന്നെ. ഇപ്പം തിങ്കൾ ചൊവ്വായി. ഇനി നാളെ ഞാൻ ചെന്നിട്ട് കയറാൻ പറ്റില്ല, ബുധനെ 3 ദിവസം പോലെ. ഒരു ദിവസം ലീവ് എടുത്തു കഴിഞ്ഞാൽ 2 ദിവസം ഡ്യൂട്ടിയാണ്. അതാണ് അവിടുത്തെ കര.
സാരമില്ല, നമ്മുടെ കാര്യങ്ങളും ആവശ്യങ്ങളും ഒക്കെ നമുക്ക് ചെയ്യണ്ടേ അല്ലേ?
അതെ.
അതെ,
അപ്പൊ നമ്മുടെ സ്റ്റേജും ബാക്കി അറേഞ്ച്മെന്റ്സ് ഒക്കെ ചേട്ടന്മാര് കൊണ്ടുപോയി. അപ്പുറത്തെയും ഇപ്പുറത്തെയും പന്തലും കസാരയും മാത്രം കൊണ്ടുപോയാൽ മതി. പന്തല് അവര് സമയം പോലെ വന്ന് അഴിച്ചോളാന്ന് പറഞ്ഞു. പിന്നെ കല്യാണത്തിന് ഇട്ട ഡ്രസ്സെല്ലാം പന്തലിനകത്ത് അഴ കെട്ടി അമ്മ വിരിച്ചിട്ടേക്കുമായിരുന്നു കേട്ടോ. ഇപ്പൊ രാവിലെ ഇരുന്ന് മാറ്റിയാണ് ഉണങ്ങാൻ വേണ്ടി, മഴയല്ലേ പുറത്ത്. അപ്പം നമ്മുടെ പന്തലും കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. നമ്മുടെ ഈവന്റ് മാനേജ്മെന്റ് ആണേലും കേറ്ററിംഗ് ആണേലും ആര് ചെയ്തെന്ന് കുറെ മെസ്സേജ് വന്നു. എന്ന് വെച്ചാൽ അടുത്ത് കല്യാണം വെക്കുന്ന ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ നിയറസ്റ്റ് ആയിട്ട്. അപ്പൊ അതെല്ലാം കൂടെ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. എന്ന് വെച്ചാൽ ഞാൻ ഓണത്തിന് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രോഗ്രാമും നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒക്കെയാണ് കണ്ണൂരിൽ നിന്നാണ് വന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ മൈലാഞ്ചി ഇട്ട ചേച്ചി കോട്ടയത്ത് നിന്നാണ് വന്നത്. അപ്പം നല്ല നല്ല നൈസ് വർക്കാണ്. ഇപ്പൊ ഒരുപാട് പേയ്മെന്റ് ഇല്ല, ചിലർക്ക് പേയ്മെന്റ് കൂടുതലും അതിനുള്ള റിസൾട്ടും കിട്ടില്ല.
ആ,
അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പം അത് നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം അല്ലേ എല്ലാവർക്കും വേണ്ടി.
അതെ അതെ അതെ.
അപ്പം വാ പോയാലോ.
പോകാം.
കല്യാണം എന്റെ സേറനെ എനിക്കൊന്ന് മൈൻഡ് ചെയ്യാൻ പോലും സമയം കിട്ടിയില്ല. അത് ചെറിയൊരു സങ്കടമുണ്ട് അങ്ങനെ.
ഉം, ഉം. പോട്ടെ.
അപ്പം എന്റെ വണ്ടി കേട്ടോ, ഞാൻ ഇവനെ കൊണ്ടുപോകും, ബാംഗ്ലൂരിന് കൊണ്ടുപോകും. പക്ഷെ ഇത്തിരി സമയമെടുക്കും.
ഉം,
ഞാൻ ഓണത്തിന് വരുമ്പോഴേ കൊണ്ടുപോകുള്ളൂ. എന്ന് വെച്ചാൽ ഞാനിപ്പം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ ഓണത്തിന് വരുമ്പോൾ വണ്ടി അവിടെ ഇരിക്കുന്ന പോലെ ഒരു കാര്യമില്ലാതെ പോകും.
ആ.
10-15 ദിവസം കഴിഞ്ഞല്ലേ.
ഉം.
ഫുൾ സർവീസ് ചെയ്യണം.
ആ അതെ അതെ, കല്യാണം ആയോണ്ടേ.
മഴവെള്ളം വീണേ.
ആ ഫുൾ സർവീസ് ചെയ്തൊന്ന് കഴുകി സെറ്റാക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ. ഏത്
ഇൻഷുറൻസും പൊല്യൂഷനും ഉണ്ട്.
അത് വേണം.
അത് ഇവിടെ.
ഇല്ല, ഇവരെ കൊടുത്താൽ മതി, നമ്മുടെ കൊടുത്താൽ മതി വണ്ടി വെച്ചു. അപ്പം വണ്ടിയുടെ ഓണർ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, സെക്കൻഡ് ഓണർ എല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം വണ്ടി നിങ്ങൾ അപ്പൊ ഈ വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ ഇത് കയറ്റി അവിടെ വെച്ചോ കഴുകിയിട്ട്, എന്നിട്ട് ഞാൻ വരുമ്പോൾ ഇറക്കിയാൽ മതി കേട്ടോ.
അതെ അതെ.
ഇവിടെ വഴി വെക്കണം, എന്ന് വെച്ചാൽ വേറെ വണ്ടി വല്ലതും വന്ന് തട്ടും മുട്ടും ചെയ്താലേ, വലിയ വണ്ടിയല്ലേ.
പിള്ളേര് വായിലൊക്കെ മേടിച്ച് മേടിച്ച്
നേർച്ചയ്ക്കിട്ട് പ്രാർത്ഥിച്ചിട്ട് വരുന്നുണ്ട്.
പ്രാർത്ഥിക്കും.
സ്കൂൾ ടൈം അല്ലേ, ഇപ്പം വഴി ഫുള്ള് പിള്ളേരായിരിക്കും.
നല്ല ഒരു
പുതിയ സ്ഥലം, പുതിയ വെള്ളച്ചാട്ടം.
പുതിയൊരു കാഴ്ച കാണിക്കാൻ വേണ്ടി ജോസിയേട്ടൻ ഇറക്കി കേട്ടോ ഞങ്ങളെ. അപ്പം ഇവിടെ ഒരു അതതിൻ്റെ രൂപമുണ്ട് ഇവിടെ, ഇതുണ്ടോ? ഇത് ഞാൻ ആദ്യമായിട്ട് കാണുക. ഇതെന്ത് ഈ സ്ഥലത്തിന് പറഞ്ഞ പേര്?
പുതുവലി.
7-ാം നമ്പർ അല്ലേ? അത് നല്ല രസമുണ്ടേ ആ കല്ല് പണിതേക്കുന്നൊക്കെ ഉണ്ടോ?
നല്ല രസമുണ്ട് അല്ലേ?
അത് നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. എന്നിട്ട് അതിന്റെ വഴി അതാ, ഇതിലേ ഇറങ്ങി ഇതിലേ കയറി വരണം.
ആ അത് അപ്പുറത്തോട്ട് പോണം. അതിന് തൊട്ടടുത്തുണ്ടോ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ.
കൊള്ളാം.
നമ്മൾ പല പ്രാവശ്യം ഇതിലേ വന്നിട്ട് ഇങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. എപ്പോഴും വണ്ടിയെ വിട്ടങ്ങ് പോവുമല്ലേ. പക്ഷെ
രാത്രി കാണണം.
ആ
പെട്ടെന്ന് കാണത്തില്ല.
ഞങ്ങൾ രാത്രി കഴിഞ്ഞ ദിവസം വന്നപ്പോ
വഴിയെ നമ്മളെ
ആ
കണ്ടായിരുന്നു.
ആ
പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല. നമ്മൾ അവിടുന്ന് വരുവാണെങ്കിൽ കാണാം. ഇത് ഇവിടുന്ന് പോവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാണത്തില്ല.
കണ്ട് കണ്ട്
ചെറിയൊരു കുളവും കാര്യങ്ങളും നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ.
ഒരു കാട്ടുപാത പോലെ.
എന്റെ തൊട്ടടുത്ത് ഫ്രണ്ട് ഒരു കുളവും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ഇറങ്ങണമെങ്കിൽ അപ്പുറത്തോടെ നടന്നു പോകണം. എന്നാ അപ്പനും മോളും കൂടെ കൈ കഴുകാൻ പോകണം.
അവിടെ നിന്നൊരു ഡാൻസ് കൂടെ ആയിക്കോട്ടെ.
അപ്പം എൻ്റെ അമ്മക്കുട്ടിയുടെ സാരി എങ്ങനെയുണ്ടെന്ന് പറയണം. നമ്മൾ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയ കൂട്ടത്തിലേ സാരിയും കൂടെ എടുത്തായിരുന്നല്ലോ.
നല്ല കോട്ടസായി.
നല്ല നല്ല സാരി കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ധൃതി വെച്ച് ഉടുത്തതായോണ്ട്
കൊടുത്തോണ്ട് അത്ര പെട്ടെന്ന് നല്ല വലിയ ഭംഗിയായില്ല.
ആ
നമുക്ക് സമയമില്ലാത്തോണ്ട് പെട്ടെന്ന് വാരി വലിച്ചെടുക്കുമായിരുന്നു.
വെള്ളത്തിന് നോയ്സ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
അതെ അതെ.
വാ വാ പോ.
പോയി കയറിക്കോ.
പക്ഷെ അമ്മയ്ക്ക് ചുരിദാറിനെക്കാട്ടിലും നല്ലത് സാരിയാണ് എപ്പോഴും. കണ്ണിത്തുള്ളി അല്ലേ?
ഇതാണ് കണ്ണിത്തുള്ളി എന്ന് പറയുന്നത്. പുല്ലേലുണ്ടാകുന്നത് ഉണ്ടോ?
കണ്ണിത്തുള്ളി കണ്ട് കണ്ട് കണ്ട്. കുട്ടമ്മോൻ എവിടെ പോയാലും ഒരു മസാല ദോശയുണ്ട്,
പൊറോട്ട കുറച്ചു, മസാല ദോശയായിരുന്നു.
അതാ നല്ലത്.
ജോസേട്ടനും പൊറോട്ട പറഞ്ഞതായിരുന്നു, പിന്നെ മസാല ദോശ.
ഞാനും മസാല ദോശ.
പിന്നെ നല്ലൊരു ടോർച്ചയൊക്കെ കാണുന്നുണ്ട്. നല്ലൊരു കാലാവസ്ഥയൊക്കെ. ഇവിടെ വന്നപ്പോൾ നല്ല തണുപ്പായിരുന്നു അല്ലേ?
ഇപ്പൊ ഫുള്ള് ചേഞ്ച് ആയി, ക്ലൈമറ്റ് ചേഞ്ച് ആയി. നമ്മൾ കഴിഞ്ഞ സമയം ഫുള്ള് മഞ്ഞായിരുന്നു ഈ ടൈമില്.
ഞാനും പൊറോട്ട മാറ്റി മസാല ദോശ.
നല്ല.
അല്ലിമലർക്കൊമ്പിൽ മെല്ലെ ഊഞ്ഞലാടി തെന്നലൊരു തേരിൽ പോരുന്നേ. കന്നിവെയിലാടും കുന്നിറങ്ങി വായോ, ഉരക്കഥ കേൾക്കാൻ പോരുന്നോ. ഇത്തണലോരം വാണി ഇത്തിരി നേരം വാ, മുത്തശ്ശിക്ക് മുക്കുറ്റിച്ചേലിൽ മുത്തം നൽകാൻ വാണി. കാറ്റും മേലഞ്ചാറ് അപ്പൂപ്പൻ താടികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ. കാട്ടിലെ കാഴ്ചകൾ കണ്ടു മടുത്തവർ നാട്ടിൻ നിലവയിൽ കൊണ്ടു നിന്നേ, നാട്ടിൻ നിലവയിൽ കൊണ്ടു നിന്നേ, നാട്ടിൻ നിലവയിൽ കൊണ്ടു നിന്നേ.
തുമ്പിയാണ് കാറിനകത്ത് കയറിടാ, പറന്നു പോയി.
ഏ റംബൂട്ടാൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട.
വേണ്ട, ഒരു തുമ്പിയെ ഇതിലെ കാറിനകത്തൂടെ കയറി ഇച്ചിന്നേരം ഇവിടെ കറങ്ങിയിട്ട് അതിലെ അങ്ങ് പോയി.
ആ കൊച്ചിറങ്ങിയോ?
ഇറങ്ങി കൊച്ചിന് ക്ഷീണ. ഞാൻ അപ്പുറത്തെ സൈഡിൽ ഇരിക്കാന്ന് പറഞ്ഞേ, അവൾ ഇരുത്തുകയല്ല, അമ്മ ഇവിടെ ഇരുന്നാ മതി എന്ന് പറഞ്ഞോണ്ട്. ഉറങ്ങാ സുഖം, ക്ഷീണമാ, രാവിലെ ഏറ്റതല്ലേ.
അത് ഒരു തലേണ എടുത്ത് വെച്ചാൽ മതിയായിരുന്നു. അത് വയ്യ ഇങ്ങനെ ആ സൈഡിലേക്ക് വെച്ചിട്ട് ചാരി.
ചാരി അവിടെ ഇരുന്നാ മതി അല്ലേ? ആൾക്കുട്ടി ഉറക്കണമേ.
ആ ഉറക്കം ഉറക്കാ.
അപ്പൊ നമ്മള് വാഴക്കുളം എത്തി അല്ലേ?
വാഴക്കുളം.
ഉറപ്പളോ?
Pineapple city. ഞാൻ ഇച്ചിരി ഉറങ്ങി കേട്ടോ. ഇവിടെ ആയിട്ടൊരു ബട്ടൺ വരുന്നുണ്ട് ഫോണിന്റെ. അത് നമ്മള് ഈ കൈ വെക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി കൊണ്ട് വീഡിയോ റെക്കോർഡ് ആകും.
മറ്റേ സൈഡ് മാത്രം കറുത്തിരിക്കും.
അതെന്ന് വെച്ചാ ആ സൈഡ് ഈ ഷെയ്ഡ് വരുന്നുണ്ടോ?
ഇതിന്റെ ഞാൻ കറുത്തതായിട്ടല്ല, സൈഡിന്റെ.
ഷെയ്ഡിന്റെ അല്ല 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 ഷെയ്ഡിന്റെ പറഞ്ഞ. പിന്നെ എന്റെ ഈ ഒരു ഇതിന്റെ റിഫ്ലക്ഷൻ വീണു കളറിന്റെ.
ആ, അതൊക്കെ നമ്മളെ കറുപ്പിച്ചു.
ആ അത് സാരമില്ല, ഞാൻ വെളുപ്പിച്ചോളാം.
ആ, പക്ഷെ പൊട്ടിയൊക്കെ കിട്ടുന്ന സെറ്റപ്പ് ആക്കിയാൽ
ആ ആന്ന്. അപ്പൊ ട്രെയിന് പോണോ ബസ്സിന് പോണോ എന്നൊരു കൺഫ്യൂഷൻ ആട്ടോ. ബസ്സിന് പോണോന്നാണ് എന്റെ മനസ്സിലെ പ്ലാൻ. എന്ന് വെച്ചാൽ ട്രെയിനുണ്ട്, പക്ഷെ ബസ്സിന് പോവാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ക്ഷീണം കുറയുന്നൊരു മെന്റാലിറ്റി ആണ്. എന്നുവെച്ചാ
നമുക്ക് ടവേരയ്ക്കാണേലും പോവാം.
സവാരിക്കോ
ആ, ബാംഗ്ലൂർ വരെയല്ലോ ഉള്ളു.
മുതലാകില്ല. എത്രയാ
സ്റ്റീഫൻ നല്ലതാവും.
സ്റ്റീവൻ ചേട്ടൻ മുതലായിട്ട് കാര്യമില്ല, നമുക്ക് മുതലാകണ്ടേ.
അതുമല്ല, അങ്ങനെ നോക്കാം.
ട്രെയിൻ അടിക്കലെടുത്ത് പോകാൻ ഞാൻ വലിയ പൈസ ആകില്ല, പക്ഷെ ക്ഷീണോ ഈ ഉറങ്ങാൻ ഇത് കിട്ടിയില്ലേ.
ആ,
ബർത്തിൽ ആരും ഇല്ലാതെ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സുഖമായിട്ട് ഉറങ്ങിപ്പോ. ആ സമയത്ത്
നമുക്ക് ബാംഗ്ലൂർ പോവാം, അതാണ് മെയിൻ.
നമുക്ക് അങ്ങനെ ചെന്നാ പോലെ നമുക്ക് എനിക്ക് രാവിലെ എന്റെ പോസ്റ്റിങ്ങിന് പോവുകയും ചെയ്യണം.
ആ,
അപ്പം രാവിലെ ചെല്ലുന്ന ഒരു വണ്ടിയും വേണം, പിന്നെ ക്ഷീണമില്ലാതെ പോവുകയും വേണം. ഈ രണ്ട് കാര്യങ്ങൾ പക്കയായിരിക്കണം.
കാറിനാണ് വൈകിട്ടിയല്ല, ട്രെയിനാകുമ്പോ അല്ലേ രാവിലെ അല്ലേ.
കാരണം വൈകിട്ടാവും അല്ലേ?
വേണ്ട, ഞാൻ വല്ല ബസ്സും ബുക്ക് ചെയ്ത് വെക്കണം.
അത് ഇന്ന് വൈകിട്ട് ചെല്ലാന്ന്.
ബസ്സിന് സീറ്റ് ഇല്ല, നോക്കണം. ഏതൊരു വണ്ടിക്ക് സീറ്റ് നോക്കിയിട്ട് ബുക്ക് ചെയ്ത് പോകണം.
ഇനിയിപ്പോ ഓണമായതുകൊണ്ട് തിരക്ക് കൂടും അല്ലേ?
ഞാൻ ഓണാണെങ്കിൽ തിരക്കായിരിക്കും, ടിക്കറ്റ് റേറ്റ് കൂടും.
ടിക്കറ്റ് റേറ്റും കൂടും.
പിന്നെ ലീവിന് പോകുന്ന പിള്ളേരൊക്കെ നേരത്തെ ബുക്ക് ചെയ്യാൻ തുടങ്ങും. എനിക്കൊന്നും ടിക്കറ്റ് പോലും ഞാൻ നോക്കിയിട്ടില്ല, ലീവ് കിട്ടുമോന്ന് അറിയത്തില്ലല്ലോ. ബാക്കിയുള്ള കിട്ടിയാൽ എനിക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പൊ അതൊക്കെ നോക്കിയിട്ടാണ് എടുക്കാൻ.
പിന്നെ കയറി ഇറങ്ങി വരിക, കിട്ടുന്ന ബസ് കയറുക.
അയ്യോ അതൊക്കെ മല്ല, രണ്ടു വട്ടം പോയി പരിചയമായി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
കയ്യിലോ ആ ഇറങ്ങി വരുവാണെങ്കിൽ എത്ര പൈസയും ആകത്തില്ല.
ഏറ്റവും നല്ല സ്ലീപ്പർ ബസ് ബുക്ക് ചെയ്തിട്ട് കയറിയിട്ട് ഒറ്റ ഉറങ്ങുറങ്ങുമല്ലോ, നേരെ കട്ടപ്പന വരെ കുമളിയാവും.
നേരം വെളുക്കുമ്പോ അവിടെ വരാം.
ആ 11 മണിയാകുമ്പോൾ വീട്ടിൽ വരാം. അതാ സുഖം, ഏറ്റവും സുഖം. ഒരു ജ്യൂസ് വല്ലതും കുടിച്ചാലും ക്ഷീണമാണ്. ഒതുക്കട്ടെ, സൈഡ് ഒതുക്കട്ടെ, അവിടെ നിൽക്ക്. അപ്പൊ നമ്മള് മൂവാറ്റുപുഴ കേട്ടോ. അപ്പൊ ചേച്ചിക്ക് വേണ്ടി കുറച്ച് ബേക്കറി ഐറ്റംസ് അല്ലേ മേടിക്കണല്ലേ?
നമ്മളിപ്പോ ഈ പലഹാരങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഇറങ്ങിയതാ. ഇച്ചിരി ജ്യൂസൊക്കെ കുടിക്കണം. ഒത്തിരി നേരം ആയില്ലേ വണ്ടി ഇരിക്കാൻ കേട്ടോ.
മോള് ക്ഷീണില്ല
ആൾക്കുട്ടി ഉറക്കം കേട്ടോ. പലഹാരം എങ്ങനെയാ, കണക്കൊക്കെ ഉണ്ടോ?
അങ്ങനെ.
5 കൂട്ടം, 7 കൂട്ടം, 9 കൂട്ടം, 11 കൂട്ടം,
കണക്കൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള സാധനം ഇച്ചിരി ഏറെ മേടിച്ചോണ്ട് പോവാ.
അത്രേ ഉള്ളല്ലേ?
അവക്ക് ഇഷ്ടപ്പെട്ട എന്നാക്കെയാന്ന് എനിക്കറിയാം, അതൊക്കെ നമ്മൾ മേടിച്ചോണ്ട് പോകും.
അതങ്ങ് മേടിച്ചോണ്ട് പോ കേട്ടോ. ആ ചടങ്ങുകളെല്ലാം നമ്മൾ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്.
അതെ,
പക്ഷെ നമ്മുടെ കൊച്ചിൻ ചടങ്ങുകളെല്ലാം കീപ്പ് ചെയ്യുന്നുണ്ട്. എവിടെ വണ്ടിയാ കയറിയാലും അപ്പം ഉറക്കമാ. അത് കൊള്ളാം. ഒരാൾ ബാസ്ക്കറ്റ് ഒക്കെ പോയി എടുത്തു കേട്ടോ, സാധനം പറക്കാൻ വേണ്ടി.
പറയുന്നുണ്ട് ഇവിടെ
കട അടിപൊളി. നമുക്ക് ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ടേ പെട്ടെന്ന് പണി തീരും. ഇത് ഓരോ കടയിൽ ഓരോ കടയിൽ മാറി മാറി കയറണ്ടേ. ഇതെല്ലാം ഒറ്റ കടയ്ക്കകത്തുണ്ട്.
ഒറ്റയ്ക്കകത്ത് പെറുക്കി ഇടുക.
ചേച്ചിക്ക് വേണ്ടി ഞാൻ ജോസിയേട്ടനോട് എന്തെങ്കിലുമൊക്കെ പറക്കാൻ. ജോസിയേട്ടാ വാ, നമുക്ക് തന്നെ എടുക്കുന്നേ.
സ്റ്റെപ്പ് എടുത്തോട്
അച്ചപ്പം എടുത്തു, മറ്റേ ഇത് ഒരെണ്ണം എടുത്തു,
ഇതല്ലേ
മറ്റേ മടക്ക്, മടക്കല്ലോ അതിന് പിന്നെ പപ്പടപോളി,
പപ്പടവട, പപ്പടവട ഇത് എഴുതിയിട്ടുണ്ട്.
പപ്പടവട, പപ്പടപോളി, കുഴലപ്പം.
സ്റ്റെപ്പ് ഇത് വേണോ? ചതുരം വേണം.
അച്ചപ്പം അവരെടുത്തു, കുഴലപ്പം
കുഴലപ്പം ഇവരുടെ ഓയിൽ
എടുത്തു. ആ എല്ലാം റോയൽ. ഇത് മധുരസായ. ഞങ്ങളൊരു സൈഡിൽ തുടങ്ങി പറക്കാം കേട്ടോ. കടലമുട്ടായോ
പൊടിയാതിരിക്കാൻ വേണ്ടി സൂക്ഷിച്ച് വെക്കണം.
ആ ആയിക്കോട്ടെ.
ഭംഗി പോകും.
വേറെ
കടല
ഈ കൂൾ സെക്ഷൻ വേറെ തന്നെ എടുക്കണ്ടമേ.
ലഡു വേണം, ജിലേബി
ആ ഇങ്ങനത്തെയൊക്കെ ഇഷ്ടോ. പട്ടാണി അതൊക്കെ ഇഷ്ടോ.
അത്
പിന്നെ
നോക്കട്ടെ. ഇവിടെ മുറുക്ക് ഐറ്റംസ് ഉണ്ട്.
ഈ ഒരു സൈഡിലും കൂടെ നോക്കാവേ.
അമ്മ മുറുക്കെടുത്തില്ലേ മേ?
എടുത്ത്
മുറുക്കൊരു കവറും കൊടുത്തോ. പിന്നെ ജിലേബി
ജിലേബിയേ, ജിലേബി
2 കളറ്,
ഇത് ഒരു അഞ്ചെണ്ണം,
ഇതൊരു 10 എണ്ണം, ഓറഞ്ച് ഒരു 10 എണ്ണം, മറ്റൊരു 5 എണ്ണം. കണ്ടമാനം മേടിച്ച് വേസ്റ്റ് ആക്കണം. വെച്ചാൽ അവരും ക്ഷീണമൊക്കെ ആയിട്ടിരിക്കുമല്ലേ, ചുമ്മാ കൊണ്ടുവന്ന് ഫുഡ് വേസ്റ്റായി കളയണ്ട.
അവരും അതെ അതെ ലഡുവൊക്കെ പിള്ളേരൊക്കെ അവിടെ ഉള്ളതുകൊണ്ടേ അവരൊക്കെ കഴിച്ചോളും.
കഴിച്ചോളൂ. ഇത് പറഞ്ഞാൽ എനിക്ക് മേടിച്ചു തരാമോ കൊണ്ടുപോകാൻ?
നിങ്ങൾക്ക് കൊണ്ടുപോകാനാണോ? അപ്പം
കണ്ണിമാങ്ങ
ആ, അവര് വീട്ടിൽ വരുമ്പോൾ വിളിക്കാതിരിക്കും, ഇങ്ങോട്ട് വിളിക്കും.
വെള്ളം പൊട്ടി ബാഗിനകത്ത് വീഴുമോ?
ഇല്ലായിരിക്കും, നോക്കാം.
ആണോ? ഒന്ന് തന്നെ വേറൊരു കവറും കൂടി ചേച്ചിയുടെ അടുത്ത് നിന്ന് കഴിയുമ്പോൾ വേറെ രണ്ട് പാക്കറ്റും കൂടി ഇട്ട് സെറ്റാക്കി തരാം.
ഇതെടുത്തായിരുന്നു.
ഇല്ല ഇല്ല, എടുത്തില്ല, എടുത്തോ.
അതെടുത്തു അതെടുത്തു അതെടുത്തു.
എടുത്തോ കേട്ടോ, എത്ര എടുത്തു?
ആ അതെടുത്തു. ഇതിലുണ്ട്. ഞാൻ തലേ കിടന്നു അടി കിടക്കുന്നു.
ജോസറിന് ഇഷ്ടമുള്ള എടുത്തോ.
ആ,
അല്ല, അത് ഇതൊക്കെ എടുക്കേണ്ട ഐറ്റം.
അതെടുത്തു.
എടുത്തോ.
അന്നേരം ഇതും കൂടെ എടുക്കാം അല്ലേ?
നെയ്യപ്പം
നെയ്യപ്പം വേണോ?
ഈ സാധനമാണോ?
അതെന്തുവാ?
നെയ്യപ്പം വേണോടാ?
എടുത്തു, നെയ്യപ്പം വേണേ എടുത്തോ.
അത് തരത്തില്ല കേട്ടോ.
എന്നാ 2 പേർ വെച്ചോ.
ഒരു കവർ നിനക്ക് കൊണ്ടുപോകാനോ?
അല്ല, ചേച്ചിക്ക് വേണ്ടി, എനിക്കുണ്ടാൻ വേണ്ടി ഞാൻ വേറെ എടുത്തോളാം.
ഇത് വീട്ടിൽ കൊണ്ടാ, ഇത് വീട്ടിൽ കൊണ്ടാ കിണ്ണത്തപ്പം.
കിണ്ണത്ത് പോ.
കിണ്ണത്തപ്പം ഇഷ്ടമാണോ?
വെറൈറ്റി സാധനം,
ആ,
ഇഷ്ടമാണോ?
നല്ല സാധനം.
അതോ
അലുവയല്ല.
ആ, ഇച്ചിരി കൂടെ കട്ടി കൂടുതലാ.
അലുവ എടുത്തിട്ട്
എന്തെങ്കിലും ഒരു കേക്ക് ഐറ്റംസ് എന്തെങ്കിലും വേണമെങ്കിൽ മേടിച്ചോ. മേടിക്കണ്ടോ? ഒരു മാർബിളിൻ്റെ കേക്ക് മേടിച്ചോ. എടുത്തോ. മിച്ചറല്ലേ, എടുത്തോ. മറ്റേ
ചെറിയ കൂടി ജോസേട്ടൻ എടുത്തിട്ടുണ്ട്.
ഇത് എന്നോട് വെച്ചോ. ചിപ്സ് എടുത്തോ?
ചെറുതാണ് എടുത്തത്.
ചക്കോർത്തെടുക്കും.
ആ ചക്കവറുത്ത് എടുത്തോ. അതിലെടുത്തോ.
അതെടുത്തു.
ഇപ്പം ഏകദേശം ആയില്ലേ?
പൊന്നിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്.
നാരങ്ങ മിഠായോ? ഇപ്പം ഏകദേശം ആയില്ലേ?
ഏകദേശമായി
ആ, ഏർപ്പാട് മതി.
കൈ നിറച്ച് കവറ. ഇതിലല്ലേ നമ്മൾ ഇറങ്ങിയേ? വണ്ടി ഇവിടെ കിടക്കണം.
ഇത് ഇറങ്ങിയതാ.
ഇറങ്ങിക്കോ.
ഏറ്റവും വലിയ ബേക്കറി നമ്മൾ കയറിയുണ്ട്. എല്ലാ ഐറ്റംസും ഉള്ള ഒരു ബേക്കറി ആയിരുന്നു കേട്ടോ.
എല്ലാം മേടിച്ചേട്ടോ.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാൻ സാധിച്ചതുകൊണ്ട്.
അതെ. എന്തല്ലേ?
കുറേ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്തു.
ആ
നമ്മൾ മറന്നുപോയ സാധനങ്ങൾ ജോസേട്ടൻ ഓർപ്പിച്ച് ജോസേട്ടൻ തന്നെ എടുത്തു.
അതെ അതെ.
അപ്പൊ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചു അല്ലേ?
ഉണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും.
അടിപൊളി ബേക്കറി തന്നെ ബേക്കറി.
അതെ, എല്ലാവരും അവർക്കും ഇങ്ങനെയുള്ള ചടങ്ങിന് പോകുമ്പോൾ കൂടുതലും ബന്ധുക്കാരെല്ലാവരും കൂടിയാണ് പോകുന്നത്.
അതെ,
നമ്മുടെ ഫാമിലി ഓൾമോസ്റ്റ് എല്ലാവരും ദൂരെ ദൂരെ ഉള്ളവരാണ്. എല്ലാവരും കല്യാണത്തിന് വന്നിട്ട് തന്നെ തിരിച്ചു പോയപ്പോൾ അവശനിലയായി. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ കുടുംബത്തിൽ 2 ദിവസത്തിനുള്ളിൽ ഒരു കേർത്താമസമുണ്ട് ആലപ്പുഴയിൽ.
ആലപ്പുഴ.
അപ്പോൾ എല്ലാ കൂടെ എപ്പോഴും ഇങ്ങനെ സഞ്ചാരം നടക്കുന്ന കാര്യമല്ല, കുറച്ച് പേര് ബിസിനസ്സും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും വിളിച്ചപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ട് പറഞ്ഞു. എന്ന് വെച്ചാൽ കടയുള്ളവർ കട തുറക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഓണത്തിന്റെ തിരക്ക്, അപ്പോൾ എല്ലാമായിട്ട് നമ്മൾ പിന്നെ നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട ആളെ വിളിച്ചപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞു.
കുടുംബത്തിൽ വരാത്തവർക്കെല്ലാം വേണ്ടി ഞാൻ ഇത് കൈകാര്യം ചെയ്തു.
നമുക്കത് മതി.
എല്ലാ തിരക്കുകളും മാറ്റി വെച്ചു.
അതെ അതെ, എല്ലാം മാറ്റി വെച്ച്
ജോസിന് നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്ന് ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി വെച്ച് ജോസ് നമ്മളെ വിളിച്ചപ്പോഴേ വന്നു.
അതെ, വാ.
നമ്മുടെ പ്രധാനപ്പെട്ട ചടങ്ങാണല്ലോ.
വാങ്ങിച്ചോ വാങ്ങിച്ചോ വാങ്ങിച്ചോ. എങ്ങുണ്ട്?
കൊള്ളാം.
അടിപൊളി അടിപൊളി ജ്യൂസ്.
പൈനാപ്പിൾ ജ്യൂസ് നല്ല ജ്യൂസാണ്.
അടിപൊളി,
തണുപ്പൊക്കെ ഉണ്ട്. മഴക്കാലമാണല്ലോ. നമ്മൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ചൂടായി, ചൂടാകാൻ മൂലമറ്റം വരെ എല്ലാവർക്കും തണുപ്പായിരുന്നു.
പരവേശമായി. ഞങ്ങൾ വാട്ടർമെലൺ കേട്ടോ.
അതെ,
ഞാനും എപ്പോഴും തണ്ണിമത്തൻ്റെ ആൾക്കാരാ.
ഞാൻ എവിടെ പോയാലും ഇതാ പഠിച്ചു കുടിക്കും.
ഞാനും
പിന്നെ പൈനാപ്പിൾ ഇടയ്ക്ക് മേടിക്കാറുണ്ട് കേട്ടോ. പിന്നെ കൂടുതലും എനിക്കിഷ്ടം മാങ്കോടെയാണ്. ഇത് കുടിക്കാന്ന് വെച്ചു.
എനിക്ക് മാങ്ക ഇഷ്ടം, പക്ഷെ എന്നെ കിട്ടിയാലും ഞാൻ കുടിക്കും.
ആ,
എപ്പോ കിട്ടിയാലും എന്നെ കിട്ടിയാലും കുടിക്കും.
നന്നായിട്ട് വരും.
കൂട്ടുകാരും പറയാം, നമ്മളവിടെ എന്നാ ക്ലൈമറ്റ് ആണ്, എപ്പോഴും തണുപ്പല്ലേ.
അതെ, മൂലമറ്റം വരെ തണുപ്പല്ല.
ആ
അത് കഴിഞ്ഞ് മാറിയപ്പോൾ ശരീരം ചൂടാകുന്നു.
ഇപ്പൊ ചൂടാ, ഇപ്പൊ വേർക്കാൻ തുടങ്ങി.
അതെ.
ഞാൻ ഗ്ലാസ് കൊടുന്ന് കേട്ടില്ലേ,
കുമ്പളപ്പം
ഞങ്ങളുടെ കുടുംബത്തിൽ ട്രിപ്പ് കൊണ്ടുപോകാനും ദൂരെ കൊണ്ടുപോകാനും ഏറ്റവും നല്ലത് മാളക്കുട്ടി. എന്നറിയോ, കൊച്ചിനെ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ചെലവ് കുറവുണ്ട്. എവിടെയൊരു ചാരി വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അവിടെ ഇരുന്നോളൂ കേട്ടോ.
അവിടെ ഇരുന്നോളൂ. എടാ,
പിന്നെ എടുക്കാൻ മറന്നു പോകരുത്, ഇറങ്ങുമ്പോ എടുത്തോണ്ട് പോകണം.
അല്ലേ ചേട്ടാ?
ഛർദിക്കാതെ ഇരിക്കാനായിട്ടേ കക്ഷി രാവിലെ ഒരു ഗുളിക കഴിച്ചായിരുന്നു.
ആ
അപ്പൊ അതുമല്ല, ഇന്ന് വെളുപ്പിന് ഏക്കുകയും ചെയ്തു ഇങ്ങോട്ട് പോരണോണ്ട്. അതിന്റെ ഒരു ക്ഷീണം കൂടെ ഉണ്ട്.
ഇന്നലെ കിടന്നപ്പോഴാണ് ലേറ്റ് ആയി.
ഇന്നലെ കിടന്നപ്പോഴാണ്
ആ ഗ്ലാസ് ഒന്ന് കേട്ടോ,
കൊച്ചിന്റെ ക്ലാസ് നേരുമേ മണ്ടൊരു ആ ഞെക്കി മണ്ടോട്ടെ. ആ ഓക്കെ. അതിൽ തന്നെ അമ്മയോട് ചേസി ഇട്ടെന്ന് ഒരു മയത്തിലിട്ടാ മതി. ഈ മയത്തിൽ എങ്ങനെയാ ഏസി ഇടണേ?
പയ്യെ ഇടാനാ പറഞ്ഞത്.
ഒത്തിരി കൂട്ടിയിടല്ലെന്നാ പറഞ്ഞത്.
ഏ അപ്പം ജോസിയേട്ടൻ ഞങ്ങൾക്ക് കുമ്പിളപ്പൊക്കെ മേടിച്ചു കേട്ടോ.
അതെ, ഇതൊക്കെ കഴിച്ചോണ്ട് പോവും.
ഇനിയിപ്പോ അതെ, ഇനി വലിയ ദൂരമില്ല.
പോവാ.
പോയേക്കാം.
പോവാ. അപ്പം അടുക്കള കാണാൻ പോകുമ്പം അലമാരിയൊക്കെ മേടിച്ചോണ്ട് പോകണമെന്നാണ് ചടങ്ങല്ലേ മേ?
അതെ അതെ,
പക്ഷെ ചേച്ചി ചേച്ചിക്ക് വേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് മാത്രം നമ്മൾ മേടിച്ചോണ്ട് പോകുന്നുള്ളൂ കേട്ടോ.
പറഞ്ഞിട്ടുണ്ട്. അതെ,
ആ അല്ലേ മേ?
ആ
അവളെന്ത് പറയണോ അതുപോലെ നമ്മൾ ചെയ്യും.
അവളോട് നമ്മൾ ചോദിച്ചു ഇനി എന്താ മേടിക്കണ്ടേ, അവിടെ കൂടെ ഒരു അഭിപ്രായം നമ്മൾ അറിയണമല്ലോ.
ആ അതെ.
അന്നേരം അവള് പറഞ്ഞു ഞാൻ പിന്നെ പറയാന്ന് പറഞ്ഞു. അന്നേരം അവൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എനിക്ക് ഇന്ന സാധനം മതിയെന്ന് അവള് പറഞ്ഞു. അത് നമ്മൾ മേടിച്ചോണ്ട് പോകുന്നതായിരിക്കും.
അതെ.
ഭയങ്കര തിരക്കാ കേട്ടോ.
മൂവാറ്റുപുഴയൊക്കെ ഭയങ്കര ബ്ലോക്കാ,
അതെ അതെ, ബ്ലോക്ക് കാരണമാണ് നമ്മൾ ഇച്ചിരിയൊക്കെ ലേറ്റ് ആയത്.
ലേറ്റ് ആയത്.
അല്ല ഇച്ചിരി കൂടെ പെട്ടെന്ന് നമുക്ക് ചെല്ലാൻ പറ്റിയേനെ.
എൻ്റെ കൂടെ പഠിക്കുന്ന കുറേ പിള്ളേരുണ്ട് മൂവാറ്റുപുഴക്കാര്.
അതെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മൂവാറ്റുപുഴയിൽ ഇവിടെ ഉറപ്പീരിന് വന്നിട്ട് തിരിച്ചു പോന്നു കഴിഞ്ഞപ്പോ നമുക്ക് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, മൂവാറ്റുപുഴ ഞങ്ങൾ താമസിക്കുന്നത്, ഞങ്ങളെ വിളിച്ചില്ലല്ലോ, കാണാൻ പറ്റിയില്ലല്ലോ, നേരത്തെ ഒന്ന് പറയുമായിരുന്നു.
ആ അതെ, ആ ഓണത്തിന്റെ ടൈമിൽ നമ്മൾ മൂവാറ്റുപുഴ കാണും ചിലപ്പോ കേട്ടോ.
അതെ,
എന്നുവെച്ചാ ഓണത്തിന് ചേച്ചി പോകുന്നതിന് മുമ്പ് ഞാൻ ഒന്നുകൂടെ വരുന്നുണ്ട്. അപ്പം നമുക്ക് കാണാം മൂവാറ്റുപുഴ. അപ്പം ഞങ്ങൾ വരുന്നതിന് മുമ്പ് വീഡിയോക്കകത്ത് പറയാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നമുക്ക് കാണാമല്ലോ. ചൂടെടുക്കുന്നു.
പിന്നെ വണ്ടിയുള്ളവരോടൊക്കെ ഇവിടെ വരാൻ പറയുന്നുണ്ടോ? എന്ത് വേണേലും അക്സസറീസ്, വീൽ കപ്പുകൾ, വീല്, ആ എല്ലാം.
ആ വീൽ കപ്പ് അലോയ് വീലൊക്കെ കുറഞ്ഞ റേറ്റ് അല്ലേ?
ജോസേട്ടൻ പരസ്യം ചെയ്യും കേട്ടോ.
പരിചയം പോലും ഇല്ലാത്ത കിടക്ക
അതെ,
ഒരു പരിചയമില്ല എന്നാലും.
പ്രൊമോഷൻ ചെയ്യണം.
അല്ല, വണ്ടി ഉള്ളവരെ ഉദ്ദേശിച്ചാ ഞാൻ പറഞ്ഞത്.
അതെ അതെ.
അതെ, വൈകിന്റെ പുറകെ പോയി.
ഹലോ വരുവോ വരുവോ ഓട്ടെ.
ആ പോരെ.
പേരെ കൂട്ടുകാരനോ?
വലിച്ചന്റെ മോനാ.
ആ ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കണ്ടില്ല.
അല്ല, കൊച്ചന്റെ മോൻ. ഇല്ല, ഞാൻ പുറത്തായിരുന്നു.
വാമേ, ഗ്ലാസ് കയറ്റിട്ട് ഗ്ലാസ് കയറ്റിട്ട് അടച്ചിട്ട്. ഇപ്പൊ നമ്മൾ വന്നേക്കുന്നേ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്.
ആ കണ്ടു.
വാ, ഓണം അതിനെന്തെങ്കിലും ഓഫറൊക്കെ കാണുമായിരിക്കും അല്ലേ?
കാണുവാ കാണും.
നമ്മുടെ ആ മുതലാണ് കൂട്ടിട്ട് വാ.
മോളെ വാ.
വാതിലെ കണ്ട കുതിര ജേഴ്സി ഇട്ട് കൊടുക്കാൻ പറയുക.
കൊച്ചി ചേട്ടായുടെ വണ്ടി കണ്ടില്ലായിരുന്നല്ലോ.
ദേ ഇരിക്കുന്നു.
നോക്കിക്കോ, ഇഷ്ടമുള്ള എടുത്തോ. എന്നാ കൊച്ചി നമ്മൾ മേടിക്കാൻ വന്നേ? ഫ്രിഡ്ജാണോ മേടിക്കാൻ വന്നേ? ലൈറ്റ് ബ്ലിങ്ക് ആവുന്നുണ്ട്, ഓവർ വെട്ടോ കേട്ടോ.
ആണോ?
കുഴപ്പമില്ല,
ഏത്
ഇത് തന്നെ.
ഇടയ്ക്കുണ്ട്.
നമുക്ക് ഡബിൾ ഡോർ എടുക്കാം അല്ലേ കൊച്ചേ? നിങ്ങൾ ഇത് എടുത്തോ.
ചെറുതല്ലേ?
ആ എടുക്കാം, നമുക്ക് വലിയ എടുക്കാം.
ഡോർ എടുക്കാത്ത വെക്കാൻ സൗകര്യം ഉണ്ടോ?
അതാണ് നോക്കുന്നത് സൗകര്യം.
വെക്കാൻ സൗകര്യങ്ങളുള്ളത് നോക്കി വേണം എടുക്കാൻ.
സ്പേസ് ഉണ്ടോ?
കിച്ചണില് വെക്കാൻ സൗകര്യങ്ങൾ നോക്കി.
ആ കിച്ചണിലെ സ്പേസിൽ കൊണ്ടുവയ്ക്കണം. നമ്മൾ വന്ന് കേട്ടോ, അവർ നോക്കിക്കൊണ്ടിരിക്കുവാണ് സാധനമൊക്കെ. നോക്കിക്കോ. അപ്പം ഒരു ഫ്രിഡ്ജാണ് പൊന്നു ചോദിച്ചത് കേട്ടോ. അപ്പം നമുക്ക് ഫ്രിഡ്ജ് മേടിച്ചിട്ട് പോകാം.
അത് തന്നെയാണ് പറഞ്ഞത്.
അവിടെ എന്ത് പറഞ്ഞു? ഫ്രിഡ്ജല്ലേ പറഞ്ഞേ?
ഫ്രിഡ്ജ് ഓൾറെഡി ഒരെണ്ണം അവിടെ ഉണ്ട്. അന്നേരം ഒരെണ്ണം കൂടെ മേടിച്ചേക്കുന്നോർത്ത് വന്നതാണ്. അന്നേരം നമ്മുടെ കിച്ചണി ചെറുത് മതി.
അളിച്ചാർക്ക് ചെറുത് മതി. ഞാൻ പറഞ്ഞു നമ്മളെപ്പോഴും എപ്പോഴും മേടിക്കുന്നില്ല, അപ്പൊ ചെറുത് മേടിക്കണ്ട, വലുത് മേടിക്കാൻ പറഞ്ഞു.
ആ
അതെന്റെ പ്ലാൻ.
ആ അതെ
അപ്പൊ ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഏതായാലും അളിയൻ്റെ വീടാണ്, അളിയനെ അറിയത്തുള്ളൂ സ്പേസും കാര്യങ്ങളൊക്കെ.
അതെ
കിച്ചണിൽ കൊള്ളുകയും ചെയ്യണം. നമുക്ക് ഫ്രിഡ്ജ് വേറെ എവിടെ മാറ്റി വെക്കാൻ പറ്റില്ല.
അതെ, നമുക്ക് വേറെ മുറിക്കകത്തൊന്നും കൊണ്ട് വെക്കാൻ പറ്റത്തില്ലല്ലോ.
അപ്പം അളിയൻ നോക്കിയിട്ട് അളിയൻ്റെ ഇഷ്ടത്തിന് എടുത്തോട്ടെന്ന് വെച്ചു. കൊച്ചിന് ഇഷ്ടപ്പെട്ടാ? കൊച്ചിനെ കാണിച്ചില്ല. ചെല്ല്
ഇവിടെ എവിടെ ആയിരുന്നു?
നോക്കിക്കേ.
എങ്ങനെയുണ്ട്? അത് മതിയോ? ഇഷ്ടമായോ?
ഓക്കെ ആണോ?
കൊള്ളാം കൊള്ളാം.
ഇഷ്ടംപോലെ ഇടയുണ്ട് എല്ലാ സാധനം വെക്കാനും.
ആ, ഇടയുണ്ട്.
ആ
നമ്മൾ നമ്മുടെ ഫ്രിഡ്ജ് മാറ്റണമെന്ന് ഓർത്തോണ്ടിരിക്കുക, അതിൻ്റെ അകത്ത് ഇടയില്ല.
ഇടയില്ല. മേടിക്കുമ്പോൾ അതുകൊണ്ട് വലുത് മേടിക്കണം.
അതെ, മേടിക്കുമ്പോൾ നല്ലൊരു മുഴുത്ത് മേടിക്കുവേണ്ടേ?
വലുതാ ഇങ്ങനെ.
എപ്പോഴും എപ്പോഴും മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
നിങ്ങളുടെ സിംഗിൾ ഡോറാണോ?
ഞങ്ങൾ സിംഗിൾ ഡോറാ.
സിംഗിളാ നമ്മുടെ.
മറ്റേ ബൾബ് ഭയങ്കരമായിട്ട് ബ്ലിങ്ക് ആവുന്നുണ്ട്.
ആ
എങ്ങനെയുണ്ട് വെച്ച ഹാൻഡ് റൈറ്റിങ്?
എന്നാ പറയുന്നു? ഹലോ.
ചെല്ലാം പോയി നിരീക്ഷിക്കുക.
ഇവിടെ പൈസ വാങ്ങാൻ ആരുമില്ലേ?
ആന്ന് കേറുവാണേ. ആ ടാറ്റാ അമ്മേ.
നമുക്ക് ഇവരുടെ കൂടെ പോണോ അതോ നേരെ പോണോ?
നമുക്ക് മെല്ലെ പോ, ഒരുമിച്ച് പോ. ആ ചേട്ടനാ ജിഷ്ണു ചേട്ടനല്ലേ?
മറ്റത്തിന്റെ മോൻ.
വല്യച്ഛന് മോൻ.